നല്ലോംപുഴയിൽ നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് റോഡരികിലെ മൺതിട്ടയിലേക്ക് ഇടിച്ചു നിർത്തി. രണ്ട് യാത്രക്കാർക്ക് നിസ്സാര പരിക്കേറ്റു. ഇന്ന് ഉച്ചയോടെയായിരുന്നു അപകടം നടന്നത്. പയ്യന്നൂരിൽ നിന്നും തൃക്കരിപ്പൂർ, ചെറുവത്തൂർ, കടുമേനി വഴി ചെറുപുഴയിലേക്ക് വരികയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇറക്കത്തിൽ വെച്ച് ബ്രേക്ക് നഷ്ടമായെങ്കിലും ഡ്രൈവറുടെ മനസാന്നിധ്യമാണ് വലിയൊരു അപകടം ഒഴിവാക്കിയത്. ഓവുചാലും തകർത്ത് മൺതിട്ടയിലിടിച്ചാണ് ബസ് നിന്നത്.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ HUIDയിലേക്ക്. ISO, BIS അംഗീകാരങ്ങളോടൊപ്പം 100% ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ diamonds. Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.